വല്യന്മാരൊക്കെ വീട്ടിലുണ്ടെങ്കിലേ ഓരിങ്ങനെ പറയും, നോമ്പ് തുറക്കണ നേരത്ത് ഇതൊരു ഗ്ലാസ് വെള്ളം ഇല്ലാഞ്ഞാൽ പറ്റൂലാന്ന്. അതെന്ത് വെള്ളമാണെന്ന് നിങ്ങൾക്കറിയോ? നല്ല ടേസ്റ്റാണ്. നോമ്പ് തുറന്നേക്കന്നെ ഒരു ഗ്ലാസ് അങ്ങോട്ട് കുടിച്ചാൽ എന്താ പറയാന്നില്ല, അത്ര ആശ്വാസമാണ് കേട്ടോ. നല്ലൊരാശ്വാസം തന്നെയാണ്. അപ്പം അതുണ്ടാക്കാനേ നമ്മളിത് ഒരു കപ്പ് റവ എടുത്തിട്ടുണ്ട്. എന്നാൽ കപ്പ് എന്ന് പറഞ്ഞാൽ ഒരു കുഞ്ഞ കപ്പ് അളവാണ് കേട്ടോ. ആ കപ്പ് റവ എടുത്തിട്ട് നമ്മളൊരു പാത്രത്തിൽ കണ്ട് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് അങ്ങോട്ട് വറുത്തതിന് ശേഷം ഒരു സ്പൂണ് നെയ്യ് അങ്ങോട്ട് ഒഴിച്ച് കൊടുത്തിട്ട് പിന്നെയും കൂടി അങ്ങോട്ട് വറുത്തെടുക്കുക. നല്ലോണം അങ്ങോട്ട് ഒരു മൂപ്പാകണ സമയത്ത് അതിലേക്ക് വെള്ളം അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കുക. എന്നാൽ കരിയാനും പാടില്ല കേട്ടോ. അങ്ങനെ വെള്ളം ഒഴിച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ അങ്ങോട്ട് തിളപ്പിക്കുക. നന്നായി അങ്ങോട്ട് തിളച്ച് വരുമ്പോൾ നമുക്ക് ഇതിലേക്ക് തേങ്ങാപ്പാലാണ് കേട്ടോ ഒഴിച്ച് കൊടുക്കേണ്ടത്. ഇവിടെ തേങ്ങയുടെ ഒക്കെ കുറച്ച് ക്ഷാമമായതുകൊണ്ട് ഞാനിപ്പോൾ പാലാണ് ഒഴിച്ച് കൊടുത്തത്.
പാലങ്ങോട്ട് ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമ്മളിത് നന്നായി അങ്ങോട്ട് തിളപ്പിക്കുക. തിളച്ചങ്ങോട്ട് വരുന്ന സമയത്ത് നമുക്ക് ഒരു പിടി സേമിയ ചേർത്ത് കൊടുക്കുക. ഒരു പിടി സേമിയ മതിയാകും. ഒരുപാട് ചേർത്തിട്ടുണ്ടെങ്കിൽ നമുക്കിത് നമ്മൾ വിചാരിച്ച പോലെ ലൂസിൽ കിട്ടില്ല, കട്ടിയായി പോവും പായസം പോലൊക്കെ. അപ്പോൾ അത് ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മളൊരു പിടി അവിടെ അവിടെ അങ്ങനെ കുടിക്കുന്ന സമയത്ത് ഓരോന്ന് കിട്ടുമ്പോൾ അതൊരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ് എന്നാണ് ഓര് പറയുക കേട്ടോ. അങ്ങനെ നമ്മളിത് അതൊക്കെ അങ്ങോട്ട് വെന്തതിന് ശേഷം, അതായത് നമ്മൾ ഇട്ട് കൊടുത്ത സേമിയൊക്കെ അങ്ങോട്ട് വെന്തതിന് ശേഷം നമ്മളിത് പഞ്ചസാര ചേർത്ത് കൊടുക്കണം. അപ്പോൾ റവ എടുത്താൽ അതേ കപ്പിൽ ഒരു കപ്പ് പഞ്ചസാര തന്നെയാണ് കേട്ടോ ഇട്ടിട്ടുള്ളത്. അത് മതി. ഒരുപാട് നല്ല മധുരം നമുക്കിതിൻ്റെ ആവശ്യമില്ല. നമുക്ക് ആ പാകത്തിനുള്ള ഒരു മധുരം തന്നെ മതിയാകും. അങ്ങനെ ഇതാ നമ്മൾക്ക് ആവശ്യത്തിനുള്ള വെള്ളമൊക്കെ നമ്മൾക്ക് പാലൊഴിക്കണതിൻ്റെ കൂടെ തന്നെ നമ്മൾ ചേർത്തിട്ടുണ്ട് കേട്ടോ. എത്രയാണ് നമുക്ക് വേണ്ടത് എന്നുണ്ടെങ്കിൽ അത്ര പോരെ നമുക്ക് ക്വാണ്ടിറ്റിയിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അങ്ങനെ ഞാനിത് കുറച്ച് വെള്ളമൊക്കെ അങ്ങോട്ട് ചേർത്തിട്ടുണ്ടായിരുന്നു പാലൊഴിച്ചതിന് ശേഷം. ഇപ്പം നമുക്ക് സേമിയൊക്കെ ഒന്ന് അങ്ങോട്ട് വെന്താ നോക്കുകയാണ്. അങ്ങനെ സേമിയൊക്കെ വെന്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്കൊരു നുള്ളുപ്പ് അങ്ങോട്ട് ചേർത്ത് കൊടുക്കുക. അങ്ങനെ ഉപ്പിട്ട് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് ചെറിയ ഉള്ളി നെയ്യിൽ തൂമിച്ചിട്ട് ഇട്ട് കൊടുക്കണവരൊക്കെ ഉണ്ട് കേട്ടോ. അണ്ടിപ്പരിപ്പൊക്കെ നമുക്കതൊന്നും വലിയ ഇഷ്ടമില്ലാത്തതുകൊണ്ട് അതൊന്നും ചേർത്തിട്ടില്ല. അപ്പോൾ ഇഷ്ടമുള്ളവരാണെങ്കിൽ ഈ ടൈമിൽ നെയ്യ് മൂപ്പിച്ചിട്ട് ചെറിയ നെയ്യ് ചൂടാക്കിയിട്ട് ചെറിയ ഉള്ളി മൂപ്പിച്ച് അണ്ടിപ്പരിപ്പൊക്കെ മൂപ്പിച്ചിട്ട് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. അങ്ങനെ ഞാനിത് പാത്രത്തിലേക്ക് ചൂടാറാൻ വേണ്ടി മാറ്റി വെക്കുകയാണ്. നമ്മളിത് ഇങ്ങനെ അടച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ അത് കട്ടിയാകാൻ ചാൻസ് ഉള്ള കാരണം ഇങ്ങനെ ഒരു പാത്രത്തിലേക്ക് ഒഴിച്ച് തുറന്ന് വെക്കുകയാണെങ്കിൽ നമുക്ക് ആ വെള്ളം പോലെ കിട്ടും കേട്ടോ. അത് വെള്ളം പോലെ കുടിക്കാനാണ് കേട്ടോ ടേസ്റ്റ്. അങ്ങനെ നമ്മളവിടെ തരി അടിപൊളി റവ തരിക്കഞ്ഞി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നോമ്പ് സമയത്തൊക്കെ ഇതൊരു ഗ്ലാസ് കുടിക്കുമ്പോൾ ഒരു പ്രത്യേക ആശ്വാസം തന്നെയാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ.